ഞാനിന്നേ ഒരു പ്രത്യേകതരം ചായയുടെ കൂട്ടുമായിട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ പാൽ ചായ കുടിക്കാറുണ്ട്, കട്ടൻ ചായ കുടിക്കാറുണ്ട്, കോഫി കുടിക്കാറുണ്ട്, പിന്നെ ശംഖുപുഷ്പത്തിൻ്റെ കോഫി ഇത് ചായ കുടിക്കാറുണ്ട്. അതൊക്കെ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്, വീഡിയോയിലൂടെ ഞാൻ വന്നിട്ടുള്ളതാണ്. ഇന്ന് ഞാൻ വരാൻ പോകുന്നത് ചെമ്പരത്തി പൂ കൊണ്ടുള്ള ഒരു ചായയുടെ കൂട്ടുമായിട്ടാണ്. പിന്നെ ചെമ്പരത്തിപ്പൂവിൻ്റെ ഗുണങ്ങൾ അറിയാമല്ലോ. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു പുഷ്പമാണ് ഈ ചെമ്പരത്തിപ്പൂവ്. നമ്മൾ മുടിയിൽ താളി താളി തേക്കുന്നുണ്ട്. ചെമ്പരത്തി താളി തേക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? മുടിയുടെ ആരോഗ്യത്തിന് വേണ്ടി. അതുപോലെ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായ വൈറ്റമിൻ സി ഇതിൽ ഈ ചെമ്പരത്തി പൂവിൽ ഇഷ്ടം പോലെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ചായ ഉണ്ടാക്കാം. അതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ഈ പൂ പൂവിൻ്റെ ചുവട് ഭാഗം ചുവട് ഭാഗത്തിരിക്കുന്ന ഈ ഈ പച്ച സാധനം ഇതാണ്ടോ, ഇത് ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് ഞാനൊന്ന് ഗ്ലാസ്സിലോട്ട് ഇതാ ഇടാൻ പോവുകയാണേ. നാല് ചെമ്പരത്തി പൂവാണേ ഞാൻ എടുത്തേക്കുന്നത്. അതെല്ലാം മാറ്റിയിട്ട് ഇതാ ഈ നാലെണ്ണവും ഞാൻ ആ ഗ്ലാസ്സിലോട്ട് ഒന്ന് ഇടുവാണേ. എന്നിട്ട് നല്ല തിളച്ച വെള്ളം വേണം ഇതിലോട്ട് ഒഴിക്കാനായിട്ട്. അതൊന്ന് ഞാനൊന്ന് ഒഴിക്കട്ടെ. ഇതാ ഗ്ലാസ്സിൽ പൂവൊക്കെ വെച്ചിട്ട് നല്ല തിളച്ച വെള്ളം ഇതിലോട്ട് ഞാനൊന്ന് ഒഴിക്കുവാണേ. നല്ല ചൂടുള്ള വെള്ളമാണ്, നല്ല തിളച്ച വെള്ളമാണ്. ഇതാ ഞാനൊന്ന് ഒഴിച്ചേ. അതിൻ്റെ കളർ മാറി വരുന്നത് നോക്കിക്കേ. ഇതാ കണ്ടോ, അതിൻ്റെ കളറെല്ലാം ഒന്ന് മാറി. ഒന്ന് സ്പൂണിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് താഴ്ത്തി എടുക്കട്ടെ. ഇതാ കണ്ടോ, ചുവന്ന ചെമ്പരത്തിപ്പൂവ് നല്ല വെള്ള നിറത്തിൽ ആയി വരുവാണ് കണ്ടോ. ഇനി നമുക്കതിനെ അങ്ങോട്ട് കോരി മാറ്റാം. ആ പൂവ് അങ്ങോട്ട് കോരി മാറ്റാം. ഇതാ കോരി മാറ്റി വെച്ചു. ഇതാ കോരി മാറ്റി വെച്ചു. നല്ല റെഡ് നിറത്തിലുള്ള കണ്ടോ, നല്ല നിറത്തിലുള്ള നമുക്ക് ഒരു കോഫി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ ഇതിൽ ഇനിയാണ് ഇതിലൊരു പ്രധാന ഇൻഗ്രീഡിയൻസ് ചേർക്കാനുള്ളത്. ഒരു മുറി നാരങ്ങ. ഇതാണ്ട് അരി അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞിട്ട് അതിൻ്റെ ചാറ് ഒന്ന് ഒഴിക്കുവാണേ. ഇതാണ്ട് അതിൻ്റെ കളർ വ്യത്യാസം വരുന്നത് കണ്ടോ. ഇതാ കണ്ടോ, നല്ല അടിപൊളി കളർ മാറുന്നത് കണ്ടോ. നാരങ്ങ ഒഴിക്കുമ്പോൾ ശരിക്കൊരു വയലറ്റ് കളറായിരുന്നു ആദ്യം എടുത്തപ്പോൾ, ഇപ്പോൾ അതാ നല്ല റെഡ് കളറായിട്ടുണ്ട്. ഇതാ കണ്ടോ. ഇതിൻ്റെ കൂടെ പഞ്ച പഞ്ചസാര അങ്ങനെ അധികം ചേർക്കത്തില്ല. ആയുർവേദത്തിലാണെങ്കിൽ പഞ്ചസാര തൊടത്തു പോലുമില്ല. ചെറുതേനോ പിന്നെ കർക്കണ്ട്, നമ്മുടെ സാധാ കർക്കണ്ടോ ഇതൊക്കെ ചേർത്തിട്ട് കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. ഷുഗറൊക്കെ ഉള്ളവർക്ക് ഇതൊന്നും ചേർത്ത് കുടിക്കാതെ ഇത് രണ്ടും ചെറിയ ഒരു പുളിപ്പും എല്ലാം നല്ല ടേസ്റ്റുള്ള ഒരു കോഫിയാണ്. ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ, ഒരല്പം ഒന്ന് ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ.
ആഹ്, എന്താ ഒരു ടേസ്റ്റ്! ഇതാ കണ്ടോ, ബാക്കി ഞാൻ ഇതിലോട്ട് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള നമുക്ക് ചെമ്പരത്തി കോഫി ഇതാ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് രാവിലെ വേണമെങ്കിൽ കുടിക്കാം, രാത്രി വേണമെങ്കിൽ കുടിക്കാം, എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ ഒരു ഗ്ലാസ് കോഫി കുടിക്കുന്നത് ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. വേറെ വിഷാംശങ്ങളോ ഒന്നും കലരാത്ത ഒരു സാധനമാണ് ഈ ചെമ്പരത്തി കോഫി എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ ചെമ്പരത്തി കോഫി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ചെമ്പരത്തിയുടെ കോഫി ഉണ്ടാക്കുന്ന ഒരു ജോലിയുമില്ല, ഒരു പാടുമില്ലാത്ത ഒരു രണ്ട് സെക്കൻഡ് കൊണ്ട് നമുക്ക് അടിപൊളി ഒരു കോഫി ഉണ്ടാക്കിയെടുക്കാം. ഷുഗറുകാർക്കൊക്കെ ഏറ്റവും പറ്റിയതാണ്. എല്ലാവരും ഓരോ ഗ്ലാസ് ചെമ്പരത്തി കോഫി കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഷുഗറെല്ലാം ശരിക്കും നോർമൽ ലെവലിലോട്ട് എത്തിച്ചേരും. Okay, bye.